ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. പഴംപൊരിക്ക് പകരമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം.
പഴംപൊരി തയ്യാറാക്കുന്ന പോലെ തന്നെ നമ്മളൊരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് ഒരു രണ്ട് ഏലക്ക തോലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ കപ്പിൻ്റെ അളവിന് കുറച്ച് വെള്ളം ഒഴിച്ച് ബാക്കി വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പം നന്നായിട്ടൊന്ന് അരച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കണം. ഈ വെള്ളവും കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പിൻ്റെ അളവിന് മുക്കാൽ കപ്പ് മൈദയും കാൽ കപ്പ് അളവിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ക്രിസ്പിയായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഒരു ചെറിയ ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച വെള്ളം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാൽ കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് വെള്ളം കൂടെ കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് ലൂസായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം ഞാൻ ഇതിലേക്ക് മൂന്ന് കപ്പ് അളവിൽ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാൽ കപ്പിൻ്റെ അളവിൽ മൂന്ന് കപ്പ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ലൂസ് പരുവത്തിലാക്കിയെടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂണ് അളവിൽ താഴെ അതിൻ്റെ പകുതി, കാൽ ടീസ്പൂണിന് പകുതി ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്പൂണിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഷേപ്പിനനുസരിച്ച് നമുക്ക് ആ ഒരു ഷേപ്പിലാണ് കിട്ടുക. നല്ല കുഴിവുള്ള തവ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല റൗണ്ടിൽ കിട്ടും. അപ്പം ഞാൻ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് രണ്ട് വശവും മുരിച്ച് എടുത്താൽ മതി. നല്ല സ്വാദിഷ്ടമായ സ്നാക്ക് നാല് മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ ടേസ്റ്റാണ്. അപ്പോൾ ആദ്യത്തേത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് ഒന്ന് രണ്ടെണ്ണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരെണ്ണം ആവുമ്പോഴേക്ക് ബാക്കിയും കൂടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്ക് മറ്റേത് ആയി കിട്ടിക്കോളും. അപ്പം പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. പഴം വെച്ചിട്ട് വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഓരോന്നായിട്ടിത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റിലത്തെയാണ്, ലാസ്റ്റിലത്തേതും ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്ക് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതേപോലെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഈ പലഹാരം ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.